അറിയാൻ വേണ്ടിയിട്ടായിരിക്കും അവരിത് ആക്കിയത്. ഹലോ, അപ്പം എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ സിനിമ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ വൈറ്റ് വാഷ് അടിച്ച പോലെ ഇരിക്കുകയാണ്, സൺസ്ക്രീൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ റോന്ത് സിനിമയില്ലേ, അത് കുറേ ആൾക്കാർ നല്ലതെന്ന് പറയുന്നുണ്ട്, കുറേ ആൾക്കാർ പൊട്ടയെന്ന് പറയുന്നുണ്ട്. അപ്പം എന്തായാലും വെക്കേഷൻ ആണല്ലോ. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ സിറ്റി ദേര സിറ്റി സെൻറ്ററിൽ തന്നെയാണ്. അവിടെ പന്ത്രണ്ട് മുക്കാലിനാണ് ഷോ. ഇപ്പോൾ പതിനൊന്ന് മണി ആയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമുക്ക് സിനിമ കാണാൻ പോവാം. ബാ ബാ.
ഇത് നമ്മളുടെ ഫ്ലാറ്റിൻ്റെ താഴെ തന്നെയുള്ള ആ ഒരു ഏരിയയാണ്. നമ്മൾ വന്ന സമയത്ത് ഇതുപോലെ അവർ ലോണൊന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഇടയ്ക്കാണ് അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നമ്മൾക്കില്ലേ അങ്ങനെ ഇപ്പം ഒരു പാർക്കിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ആ ഒരു നടുവിലുണ്ടെങ്കിലും അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനെ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. പയ്യെ പയ്യെ എന്തായാലും അവരതൊക്കെ റെഡിയാക്കുമായിരിക്കും. പിന്നെ ഇന്നില്ലേ ബസ് കുറച്ച് ലേറ്റ് ആയിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും ബസ്സിൻ്റെ ടൈമിങ് നോക്കുന്നത് ഷെയിൽ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ടല്ലോ, ആ ആപ്പിലാണ് നമ്മൾ നോക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ബ്ലോക്ക് എന്തോ വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു അഞ്ച് ടു ഏഴ് അല്ല പത്ത് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടും കൂടി ആകുമ്പോൾ നമുക്ക് നമ്മളുടെ ആ ഒരു എന്താണ് ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങനെ സെറ്റ് ചെയ്തിട്ടില്ല. അവിടെ ആ ഒരു നേഴ്സറി ഉള്ളത് കൊണ്ടായിരിക്കാം നമ്മൾ അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ ചെറിയ രീതിയിലൊരു ഷീൽഡ് ഉണ്ട്. അപ്പോൾ ദേ ഇനി കുറച്ച് നേരം നിങ്ങൾ മരുഭൂമിയും അവിടെ ഇവിടെ ആയിട്ടുള്ള കുറച്ച് ചെടികളൊക്കെ കണ്ടോ. ഈ സൈഡിൽ കൂടെ പോകുമ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. നമ്മൾ ബസ് സ്റ്റേഷനിലെത്തിയിട്ട് അവിടെ നിന്ന് പോയി കഴിഞ്ഞാലാണ് ശരിക്കുള്ള ദുബായിയുടെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഫൈനലി അവിടെ എത്തിയിട്ടുണ്ട്. ദേറ സിറ്റി സെൻറ്ററിൽ തന്നെയാണ് കേട്ടോ. ഒരുപാട് പടങ്ങളുണ്ട്. ചിലതിൻ്റെ പേരൊക്കെ ഇവിടെ വരുമ്പോഴാണ് കേൾക്കണത് തന്നെ. നമ്മളുടെ റോന്തി സിനിമേൻ്റെ പോസ്റ്റർ ഈ സൈഡിലൊന്നുമില്ല. കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നല്ലോ അത് ഇറങ്ങിയിട്ട്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ശനിയാഴ്ചയായിരുന്നു. സാധാരണ നമുക്ക് ഓഫ് വരണത് വെനസ്ഡേ ആയതുകൊണ്ട് അന്ന് വീക്ക് ഡേ ആണല്ലോ, ഓഫ് വീക്ക് എൻഡ് അല്ല. അപ്പം അതുകൊണ്ട് അത്ര തിരക്കുണ്ടാവാറില്ല. ഇന്നിപ്പം എനിക്ക് വെ പിള്ളേരുടെ വെക്കേഷനും ആണെന്ന് തോന്നുന്നു. ജുറാസിക് പാർക്ക് സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ജുറാസിക് പാർക്കല്ലേ, അങ്ങനെ ഏതോ ഒരു കൈൻഡ്, പിന്നെ ഏതൊരു ത്രീ ഡി സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതേ പോപ്കോൺ കണ്ട ഇങ്ങനെ അവർ കൂട്ടിയിട്ടിരിക്കണതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് ഷൂട്ട് ചെയ്ത്. അപ്പം നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് പെപ്സി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ഇപ്പം ഏട്ടൻ കുറേ ദിവസമായിട്ട് ഈ ഒരു സാധനത്തിൻ്റെ ഭയങ്കര ഫാനാണ്, ലോഡഡ് ചിപ്സ്, അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ സിനിമ തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇൻ്റർവെല്ലിന് ഇത് വെളിയിലിറങ്ങിയിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. റോന്ത് സിനിമേനെ പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ക്ലൈമാക്സ് ആ ഒരു ഒരു സിനിമയിലെ നായാട്ട് ആ ഒരു സെയിം പോലെ തന്നെ ആയതുകൊണ്ട് കുറച്ച് എന്താണ് ഇതായി, ഞാൻ പ്രതീക്ഷിച്ച പോലെ ആയില്ല. കുറച്ചും കൂടെ ഹാപ്പി എൻഡിങ് ആക്കാമായിരുന്നു എന്ന് തോന്നി. പക്ഷെ എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ലപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു ബാഗ് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ നമുക്ക് പറ്റിയ ബാഗൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഓഫറിന് നമ്മൾക്ക് ബെഡ്ഷീറ്റും തലയിണയും കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പതിനാല് ദിർഹംസിന് ബെഡ്ഷീറ്റും അതുപോലെ തന്നെ ഒമ്പത് ദിർഹംസിനാണെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, തലോണ. സിനിമയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ ഈ കൊറിയൻ സീരീസൊക്കെ കണ്ടിട്ട് അവരുടെ ഫുഡ്, ജാപ്പനീസ് ഫുഡൊക്കെ ട്രൈ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സീരീസിൽ എപ്പോഴും വരുന്നൊരു സംഭവമാണ് റാമൻ. അങ്ങനെ ഈ ഒരു കട കണ്ടു കഴിഞ്ഞപ്പം ആ ഒരു സാധനം ഞാനങ്ങ് ഓർഡർ ചെയ്തു. കാണാം.
തുറക്കാൻ പറ്റല്ലേ? ഈ സാധനമൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ വെറുതെ തുറന്നു കാണിച്ചു തരാം. ഉപയോഗിക്കാൻ പോലും അറിയില്ല.
ഭയങ്കര അടുത്തിങ്ങനെ ഭയങ്കര ക്ലോസ് അടിക്കണേ.
ഏ അയ്യേ,
അതുപോലെ ആ
അതല്ല, സാധാരണ നമ്മള് മറ്റിടത്തുനിന്നൊക്കെ മേടിക്കുമ്പോ ഇത് ഇതല്ല.
ആ ഇത് ചിക്കനാ പറഞ്ഞേ.
കുഴപ്പമൊന്നുമില്ല, വികാരമൊന്നും ഇല്ലാന്ന് പറഞ്ഞാ ജ്യൂസ് കുടിക്കണം.
ഇതെന്താ ചിക്കൻ പീസ് പറഞ്ഞേ?
ആ ചിക്കൻ പീസൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? എന്താ ഇപ്പം പറയാ, ഞാനല്ലേ ഓർഡർ ചെയ്തേ, ഞാൻ തന്നെ സഹിക്കണമല്ലോ. പക്ഷേ എന്താ പറയുക, ഞാൻ ട്രൈ ചെയ്തു, അതിലെനിക്ക് അഭിമാനമുണ്ടെന്ന്. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ മനസ്സിൽ വിചാരിച്ച രാമൻ ഇങ്ങനെയേ അല്ല. എനിക്കെന്തോ ഭയങ്കര എക്സ്പെക്റ്റേഷനായിരുന്നു ഈ ഒരു സാധനം. പക്ഷേ നമ്മളെ കൊണ്ടൊന്നും തീരെ കഴിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ആ ഒരു നൂഡിൽസ് മാത്രം ഞാനെടുത്ത് കഴിക്കുന്നത്, അതിൽ പ്രത്യേകിച്ച് മസാലയൊന്നും പിടിക്കാത്തത് കൊണ്ട് ആ ഒരു സാധനത്തിന് വലിയ വികാരമൊന്നുമില്ല. പക്ഷേ ഒരു മൂന്ന് തവണ ഞാൻ ഇതുപോലെ ഒന്ന് നൂഡിൽസ് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി അതേപോലെ തന്നെ ഞാൻ വെച്ചു. എനിക്ക് അങ്ങ് സെറ്റായില്ല സാധനം.
ചോദിച്ചില്ലേ? ഒത്തില്ല ഗൈസ്, ഒത്തില്ല. നമ്മളെ കൊണ്ടൊന്നും തിന്നാൻ പറ്റൂല.
പിന്നെ പറയണ്ടല്ലോ, അപ്പുറത്തെ ഏട്ടൻ്റെ പ്ലേറ്റിൽ നിന്ന് ആ ബർഗർ തിന്ന് ഞാനെന്നെങ്കിൽ തൃപ്തി അടഞ്ഞു. പക്ഷേ എനിക്കൊരു കാര്യത്തിൽ എന്നെപ്പറ്റി അഭിമാനമുള്ളത്, ഞാൻ ഒരിക്കലും എൻ്റെ കംഫർട്ട് സോൺ മാത്രമല്ല ഞാൻ ട്രൈ ചെയ്യുക. എനിക്ക് മറ്റ് രാജ്യങ്ങളിലെ പല പല ഇതിലുള്ള ഭക്ഷണങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. നമ്മൾ ട്രൈ ചെയ്യുന്ന ഭക്ഷണങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെടണം എന്ന് ഇല്ലല്ലോ. എനിക്കങ്ങനെ വെറൈറ്റി ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഇത് പാളിപ്പോയി, ഓക്കെ ഫൈൻ. പക്ഷെ അടുത്ത തവണ എനിക്ക് അവിടെ പോയിട്ട് സുഷി കൂടെ ട്രൈ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നോക്കാം.
അപ്പൊ സൂഷിയൊക്കെ ഉറപ്പാ ഞാൻ വായിൽ പോലും വെക്കൂല.
സൂഷി ഞാൻ കഴിച്ചത് എനിക്കിഷ്ടമാണ്.
ആണോ? ഏത് മീനിന്റെ ഒക്കെയാ? ഇത് നൂഡിൽസിൽ മാത്രം വികാരമൊന്നും ഇല്ലാത്തോണ്ട് പിന്നെ ഞാൻ ഏതെങ്കിലും ഒരെണ്ണം ചെയ്യാന്ന് ഓർത്താ.
പിന്നെ നിനക്ക് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഓർഡർ ചെയ്തിട്ട്. സൂഷി ഞാൻ കഴിച്ചിട്ടുണ്ട്.
അടുത്ത തവണ സൂഷിക്ക് പൈസ കൊടുക്കാം. ഞാൻ കാരണം ഇപ്പൊ അവർക്ക് ഇരുപത്തൊമ്പത് ദിർഹംസ് കിട്ടി.
കണ്ടില്ലേ, ഈ പാത്രം അതേപോലെ തന്നെ ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. എന്തോ ഒരു സാധനമാണ്. പിന്നെ ആ ഇറച്ചിയൊക്കെ അങ്ങ് കിടക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനായിട്ടൊരു ഇതില്ല. പക്ഷെ ഞാൻ നോക്കായിരുന്നു, അപ്പുറത്ത് നമ്മുടെ സീറ്റിൽ ആള് ജാ ജപ്പാനോ അങ്ങനെ ഇവിടെ എനിക്കറിയില്ല സ്ഥലം, അല്ലെങ്കിൽ ഫിലിപ്പിനോ ആയിരിക്കാം. ആളൊക്കെ എൻജോയ് ചെയ്തിട്ടാട്ടോ ഈ ഒരു ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏട്ടനോട് പറയുമായിരുന്നു, നമ്മുടെ കഞ്ഞിയും ചമ്മന്തിയൊക്കെ പുള്ളിക്കാരൻ ഞാനിത് കഴിച്ച് സെയിം ഫീലോടെ ആയിരിക്കും കഴിക്കുന്നുണ്ടാവാന്ന്. അങ്ങനെ അതിൻ്റെ ക്ഷീണത്തിൽ നല്ലപോലെ വിശപ്പുണ്ട്. ഏട്ടൻ പറഞ്ഞു വെള്ളം കുടിച്ച് തൃപ്തി അടഞ്ഞോളാൻ. നമ്മൾക്ക് ബസ്സിൻ്റെ ടൈമിങ് നോക്കിയപ്പോൾ കുറച്ചും കൂടെ നേരം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തിനാ വെറുതെ അവിടെ പോയി ചൂട് കൊള്ളണേന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം മെട്രോയിലിരുന്ന് എ സി ഒക്കെ കൊണ്ടിട്ട് ദേ നമ്മൾ തിരിച്ച് മെട്രോ കയറി വീട്ടിൽ പോകാൻ പോവാണേ.